സ്റ്റാമിന സേവറിന്റെ കൂടെ എന്നെ കൂടി കിട്ടോ? അതായിരുന്നു ഈ ബ്രദർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യം. UAE നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രോഡക്ട്സിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന 100% ഹെർബൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന സമയത്ത് ഈ ബ്രദർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച ഒരു ചോദ്യമാണിത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ടായിരുന്നു. എങ്കിൽ അപ്പോൾ ഞാൻ അയാളുടെ പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്ത സമയത്ത് ആളുടെ പ്രൊഫൈലിൽ കിടക്കുന്ന ബയോ വന്നിട്ട് പെങ്ങളൂട്ടി ഉയരുന്നുള്ളതാണ്. പുറമേ കാണുന്ന എല്ലാ പെൺപിള്ളേരെയും കാമക്കണ്ണുകളോട് കണ്ടിട്ട് സഹോദരി ഉയരുന്ന് പറഞ്ഞിടുക. ആളുടെ പ്രൊഫൈലിൽ കയറി ഞാൻ എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ സമയത്ത് ആളെന്നെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടാ ഉള്ളത്. നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണറെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ടൈമിംഗ് ഇല്ല, അങ്ങനത്തെ ഒരുപാട് പ്രോബ്ലങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് 100% ഹെർബൽ ആയിട്ട് നിങ്ങൾക്ക് അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞത് വലിയ കാര്യമല്ലേ? ഒരുപാട് ഇല്ലീഗൽ പ്രോഡക്റ്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയ ഒരു സ്ഥലത്ത് നമ്മൾ ലീഗലി സർട്ടിഫൈഡ് ചെയ്തിട്ട് ഒരു 100% ഹെർബൽ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെയുള്ള മോശം കമന്റ്സുകൾ വന്നിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്യാം, ഡയറക്റ്റ് കോൾ ചെയ്യാം, നിങ്ങൾക്ക് വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരുന്നതായിരിക്കും.